ഹലോ എവ്രി വൺ. അപ്പോൾ ഇന്ന് ആ, നമ്മുടെ ലത്തീൻ പള്ളിയിൽ അന്തോണിസ് പുണ്യാളന്റെ കൂട്ടാണ്. നമ്മൾ അവിടേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ബസ് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറി. അപ്പോൾ ഇവിടെ നല്ല മഴയാണ് ഗൈസ്. നമ്മളപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി കാണാം. Come on guys.
പാർസൽ വാങ്ങാൻ
വരി നിൽക്കുന്നത് നമ്മുടെ തന്റെ അവിടുത്തെ പച്ചക്കറി മാർക്കറ്റിലാണ്.
ഇവിടെ വരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കറി മാർക്കറ്റിന്റെ അവിടെ വരെ ഉണ്ട്.
അപ്പം ഭയങ്കര കഷ്ടമായിപ്പോയി ഗൈസ്.
നമ്മൾ പെട്ടിരിക്കുകയാണ് ഗൈസ്. ഇനി ഞങ്ങളുടെ എത്തുമ്പോൾ അറിയില്ല ഗൈസ് സമയം.
ഭയങ്കര മഴയാണ്. അപ്പോൾ ഈ വരി കുടയൊക്കെ പിടിച്ച് നിൽക്കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ ഫ്രണ്ടിലെത്തി. പിന്നെ അവിടെ നിന്നും ഉണ്ടായിരുന്നു കുറേ വരി.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞവർ
ഏട്ടൻ അത് പാർക്കിനടുത്തേക്ക് എത്തേണ്ടതാണ്. അപ്പോൾ നമുക്ക് വരിയിൽ നിന്ന് ഫുഡ് കിട്ടി. അപ്പോൾ അതായിരുന്നു ഫുഡ്. പിന്നെന്താ, പാർസൽ മേടിക്കാനൊരു വലിയൊരു വരിയായിരുന്നു, സീസോ പോലത്തെ ഒരു വരിയായിരുന്നു. അത് കുറേ നേരം നിന്ന് പാർസലും കിട്ടി. നമ്മൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ നാല് മണിയായി ഗൈസ്. അപ്പോൾ ഞാൻ അവിടെ വെച്ച് ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്താണ് പാർസലിന്റെ അവിടെ വെച്ചിട്ട്. നല്ല തിരക്കുണ്ട് ഗൈസ്. അപ്പം ഇന്നത്തെ ഒരു ദിവസം ഫുള്ളുണ്ട്. പോകാത്തവരുണ്ടെങ്കിൽ പോയിട്ട് വാ. അപ്പം ഞാൻ അവിടെ വെച്ചൊരു വീഡിയോ എടുത്തതാണ് ജസ്റ്റ്. പിന്നെ അവിടെ നിറയെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ അങ്ങനത്തെ വറുത്ത ഐറ്റംസും അലുവയും എല്ലാം ഉണ്ട്. എനിക്കിത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ലവ് you and by.